ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി പതിനേഴ്. അതിന് ഞാൻ പ്രശ്നമുണ്ടാക്കിയതാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അഗ്നി ദേഷ്യത്തോടെ പാർത്ഥസാരഥിയോട് ചോദിച്ചതും പാർത്ഥസാരഥി ഞെട്ടലോടെ അവനെ നോക്കി. അതെ, ഞങ്ങൾ തമ്മിൽ വഴക്കാണെന്ന് നിന്നോടാരാ പറഞ്ഞത്? ആൽഫിയും പാർത്ഥസാരഥിയോട് ചോദിച്ചു. പാർത്ഥസാരഥിക്ക് എന്താണ് നടക്കുന്നതെന്നോ എന്താണ് പറയേണ്ടത് എന്നോ മനസ്സിലാവാതെ അവൻ ആൽഫിയെയും അഗ്നിയെയും നോക്കി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നാദും അവരുടെ അടുത്തേക്ക് വന്നു. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ട് ആൽഫി അഗ്നിയെ നോക്കി. അവൻ്റെ നോട്ടം പോയ ഭാഗത്തേക്ക് അഗ്നി തിരിഞ്ഞു നോക്കിയപ്പോൾ അങ്ങോട്ട് നടന്നു വരുന്ന നാദിനെ കണ്ടു. അഗ്നി ആൽഫിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ആരും കാണാതെ പതിയെ കണ്ണ് ചിമ്മി കാണിച്ചു. നാദ് ആൽഫിയുടെയും അഗ്നിയുടെയും അടുത്തേക്ക് വന്നു. അവരെ രണ്ടുപേരെയും നോക്കി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നാദ് ചോദിച്ചു. എന്ത് പ്രശ്നം? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ ആൽഫി? അഗ്നി ചോദിച്ചതും എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിനക്കുണ്ടോ? ആൽഫി തിരിച്ചു ചോദിച്ചു. എനിക്കില്ല. പിന്നെ ആർക്കാ ഇവിടെ പ്രശ്നം? അത് ചോദിച്ചത് ആൻസിയാണ്. ആൽഫി, ഇന്ന് പള്ളിയിൽ വെച്ച് ഇയാളല്ലേ നിന്നോട് ദേഷ്യപ്പെട്ടത്, നിന്നോട് വെല്ലുവിളിച്ചത്? നാദ് ചോദിച്ചതും ആണോ? എനിക്കറിയില്ല. നീ എന്നെ വെല്ലുവിളിച്ചോടാ? ആൽഫി ചോദിച്ചു. ഞാനോ? എപ്പോ? ഞാൻ വെല്ലുവിളിച്ചില്ലല്ലോ, അഗ്നി പറഞ്ഞു. ഇതെല്ലാം കേട്ട് ആൻസിയും അമ്മുവും അപ്പുവും എല്ലാം ഇരിക്കുന്നുണ്ടായിരുന്നു. ഇയാള് അഗ്നിദേവല്ലേ? നാദ് ചോദിച്ചു. അതെ, അഗ്നിദേവാണ്. എന്താ പേര് മാറ്റണമെന്നുണ്ടോ എൻ്റെ? അഗ്നി ചോദിച്ചതും തന്നെ അവർ കളിയാക്കുന്നത് പോലെയാണ് ആ സമയം നാദിന് തോന്നിയത്. എന്നാൽ പാർത്ഥസാരഥി ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. രണ്ടുപേരും നേരെ കണ്ട പോരുകോഴികളെ പോലെയാണെന്ന് അവനറിയാം. ഇതിപ്പോ എന്താ സംഭവിച്ചത്? ഒന്നും മിണ്ടാതെ പിന്നെ നാദ് നിൽക്കുന്നത് കണ്ടതും എന്താ, എന്തെങ്കിലും കാര്യമുണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും പറയാനുണ്ടോ എന്നോട്? അഗ്നി ചോദിച്ചു. ഇല്ല. അപ്പോ എന്നോടാണോ സംസാരിക്കാനുള്ളത്? ആൽഫി ചോദിച്ചു. ഇല്ല. ചേട്ടന്മാരെ, ഇനി ഞങ്ങളോടാണ് സംസാരിക്കാനുള്ളത്? വീണ്ടും ആൻസി ചോദിച്ചതും കണ്ടപ്പോ പരിചയക്കാരാണല്ലോ, അതുകൊണ്ടൊന്ന് വന്നതാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നേരിട്ട് കണ്ടതുകൊണ്ട് ഈ പെൺകുട്ടികളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ വന്നത്, നാദ് പറഞ്ഞു. ഓ അങ്ങനെ. അതെ, എനിക്ക് ഇവനോട് സംസാരിക്കാനുണ്ടെങ്കിൽ അത് എവിടെ എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയാം. തിരിച്ച് അവനും. ഞങ്ങളുടെ ഇടയിലേക്ക് വലിഞ്ഞു കയറാൻ ആരും വരണ്ട, അഗ്നി പറഞ്ഞു. അത് കേട്ട് നാദിന് അടി കിട്ടിയതുപോലെ. പിന്നെ നാദ് എബ്രഹാം, ഞങ്ങൾ തമ്മിലുള്ള പക ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. അതിനിടയിലേക്ക് ഈ തല്ലിടിക്കാൻ വേണ്ടി വരുന്ന സ്വഭാവമല്ലേ നിന്റെ സ്റ്റീഫൻ മാളിയേക്കൽ എളേപ്പൻ്റെ, അതുമായിട്ട് നീ ഞങ്ങൾക്കിടയിലേക്ക് വരണ്ട.
ഞങ്ങൾ ആണുങ്ങളെപ്പോലെ തല്ലി തീർത്തോളാം. അല്ലാതെ ശകുനിയുടെ പണിയില്ലേ, അതെടുക്കാനായിട്ട് നീ നിൽക്കണ്ട, കേട്ടല്ലോ? അഗ്നി അല്പം കടുപ്പത്തിൽ നാഥിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും ഒന്നും പറയാനാകാതെ നാഥ് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ഇനി നിന്നോട് ഞാൻ പ്രത്യേകം പറയണോ? നീ പൊയ്ക്കോ. അഗ്നി പറഞ്ഞതും പാർത്ഥസാരഥിയും അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. നാഥ് പോകുമ്പോൾ നാഥിന് അപമാനിക്കപ്പെട്ടതുപോലെയായിരുന്നു. അവന് അവരോട് പക തോന്നി. പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു സംശയമായിരുന്നു. അഗ്നിദേവിൻ്റെ അടുത്തിരുന്ന ആ കുട്ടി അതാരാണ്? അഗ്നിയും ആൽഫിയും തമ്മിൽ ദേഷ്യവും വൈരാഗ്യവുമാണ് എന്ന് കേട്ടിട്ടുണ്ട്, താൻ കണ്ണിൽ കണ്ടതുമാണ്. പക്ഷേ ഇപ്പോൾ അവർ തമ്മിൽ. നാഥ് ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ ആൽഫി അവനെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടതും അവൻ വീണ്ടും മുന്നോട്ട് നടന്നു. പാർത്ഥസാരഥിക്ക് കിളിപോയൊരവസ്ഥയിലായിരുന്നു. അവൻ ഒന്നും മനസ്സിലാകാതെ അവിടെ നിന്ന് നടന്നു. നടക്കുമ്പോൾ അവൻ ഫോണെടുത്ത് യുവരാജിനെ വിളിച്ചു. അവൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. നാഥും പാർത്ഥസാരഥിയും പോകുന്നത് നോക്കിക്കൊണ്ട് അഗ്നി അവിടെ നിന്നും എഴുന്നേറ്റു. ഒന്നും മിണ്ടാതെ അവൻ നടന്നു. അവൻ ഫോണെടുത്ത് ആൽഫിയെ വിളിച്ചു. ആൽഫി ഫോൺ സ്പീക്കറിലിട്ടുകൊണ്ട് ടേബിളിൽ വെച്ചു സംസാരിച്ചു. എന്നാ പിന്നെ ആൽഫി, ഞാൻ ഇറങ്ങാണ്. ഇനി ഇവിടെ ഇരുന്ന് അവന്മാർക്ക് സംശയത്തിനുള്ള വഴി കൊടുക്കുന്നില്ല ഞാൻ. ഇനി എന്ത് സംശയം? അങ്ങോട്ടും ഇങ്ങോട്ടും പോയ രണ്ടു പേർക്കും നല്ല സംശയമുണ്ട്, ആൽഫി പറഞ്ഞു. സംശയിക്കട്ടെ, കുറച്ച് ദിവസം തല നന്നായിട്ട് പുകയട്ടെ. എന്നിട്ട് എന്നിട്ട് അവർക്കുള്ള ഉത്തരം നമുക്ക് കൊടുക്കാം, പോരെ? അഗ്നി പറഞ്ഞു. അത് മതി. എന്നാ ഞാൻ ഇറങ്ങാണ്, നമുക്ക് വീട്ടിൽ കാണാം. അതെ, വരുമ്പോൾ എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊണ്ടുവര്. ഞാനൊന്നും കഴിച്ചിട്ടില്ല. കഴിക്കാനിരുന്നപ്പോഴാ ഇവരുടെ ഒളിച്ചുകളിയെപ്പറ്റി നീ പറഞ്ഞത്. പിന്നെ ഒന്നും കഴിക്കാനും പറ്റിയില്ല, അഗ്നി പറഞ്ഞു. അഗ്നിയേട്ടാ, വീട്ടിൽ ഫുഡുണ്ടാക്കിയിട്ടുണ്ട്, അമ്മു പറഞ്ഞു. ഉം, വേണ്ട, പച്ചക്കറിയല്ലേ, ഞാനേ പുറത്തുനിന്ന് വേറെ എന്തെങ്കിലും കഴിച്ചോളാം, അഗ്നി പറഞ്ഞു. ഇല്ല, ഫിഷ് കറിയും ഫിഷ് ഫ്രൈയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മയും അച്ഛനും കൂടി. ആഹാ, എന്നാ പിന്നെ അവിടെ വന്നിട്ട് കഴിക്കാം. നീ അപ്പോ ഇപ്പം തന്നെ അങ്ങോട്ട് വരുമോ? ആൽഫി ചോദിച്ചു. പിന്നല്ലാതെ, ഞാൻ നേരെ അങ്ങോട്ടാ വരുന്നത്. അതെങ്ങനെ? ഞാൻ വീട് പണി നടക്കുന്നിടത്ത് ഒന്ന് കയറും. അവിടെ കയറി എൻ്റെ വണ്ടി അവിടെ ഇട്ടിട്ട് അവിടെ എൻ്റെ മറ്റൊരു വണ്ടി ഇരിക്കുന്നുണ്ട്, അധികം ആർക്കും അറിയാത്തൊരു വണ്ടി, അതെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വരാം, അഗ്നി പറഞ്ഞു. ഉം, എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ ഇറങ്ങാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി എഴുന്നേറ്റു. കൂടെ ബാക്കിയുള്ളവരും. അപ്പു അപ്പോഴും പർദ്ദയ്ക്കുള്ളിൽ തന്നെയാണ്. അവർ നടന്നു പോകുന്നത് എല്ലാം നാഥ് കാണുന്നുണ്ടായിരുന്നു. നാഥ് അപ്പോഴും പർദ്ദയിലുള്ള ആ പെൺകുട്ടിയെ തന്നെ ശ്രദ്ധിച്ചു. അതാരാണ്? അഗ്നി ഒരുപാട് സ്വാതന്ത്ര്യത്തോടെ കൈപ്പിടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ മുതൽ അവൻ്റെ മനസ്സിൽ ആ സംശയം തുടങ്ങിയതാണ്. ഇപ്പോൾ അഗ്നി ആ പെൺകുട്ടിയുടെ അടുത്ത് വന്നിരുന്നതും അവളിരിക്കുന്ന ചെയറിൻ്റെ പുറകിലൂടെ കൈയിട്ട് ഇരിക്കുന്നതും എല്ലാം കണ്ടപ്പോൾ എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു മിസ്സിങ്, തങ്ങളെല്ലാവരും അറിയാത്ത എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് അവൻ്റെ മനസ്സിലൊരു തോന്നൽ. അവൻ അവരുടെ പുറകിൽ തന്നെ ഫോളോ ചെയ്തു.
ആൽഫി എന്തോ പറയാനായി അമ്മുവിനെ നോക്കിയതും അവൻ കണ്ടു അവരെ തന്നെ നോക്കി മറുഭാഗത്തു കൂടി വരുന്ന നാദിനെ. അത് കണ്ടതും ആൽഫിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആൽഫി ഫോണെടുത്ത് അഗ്നിയെ വിളിച്ചു. നീ പോയോ? ആൽഫി ചോദിച്ചു. ഇല്ല, ഞാൻ ദേ വണ്ടിയിൽ കയറി വണ്ടി എടുക്കാൻ പോകുന്നു. എന്താടാ? അഗ്നി ചോദിച്ചു. അത് നാദിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് പക്ഷേ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഇരുന്നതിൽ ആയിരിക്കാൻ സാധ്യതയില്ല. നീ അപ്പുവിനെ കൈപിടിച്ചു കൊണ്ടുപോയില്ലേ, അവിടെയായിരിക്കും അവന് സംശയം തോന്നാൻ, ആൽഫി പറഞ്ഞു. അത് സാരമില്ല ആൽഫി, ഞാൻ പറഞ്ഞില്ലേ അവൻ കുറച്ച് തല പുകയ്ക്കട്ടെ. അവനിപ്പോ ഇതിൻ്റെ പുറകെ തല പുകഞ്ഞ് നടക്കുന്നത് നമുക്ക് ഉപകാരമാണ്. അല്ലെങ്കിൽ അവൻ നമ്മുടെ വിവാഹത്തിന് എന്തെങ്കിലും ഒരു പണി തരാൻ സാധ്യതയുണ്ട്, അഗ്നി പറഞ്ഞു. ഉം, അതും ശരിയാണ്. നീ എന്തായാലും പോയിട്ടേ ഞാൻ താഴേക്ക് വരൂ ഇവരെയും കൊണ്ട്, ആൽഫി പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അഗ്നി ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ഫോൺ എടുത്ത് ആൽഫി നവാസിനെ വിളിച്ചു. നവാസ്, നീ എവിടെയാണ്? ആൽഫി ചോദിച്ചു. ഞാനിപ്പോൾ കേശവിൻ്റെ ഷോപ്പിലേക്ക് പോവാടാ, അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആണോ? എന്നാ നീ ഒന്ന് ലുലു വരെ വരാവോ? ആൽഫി ചോദിച്ചു. അതിനെന്താ, ഞാൻ വരാം. ഞാൻ ഹൈപ്പർ മാർക്കറ്റിലുണ്ടാകും. നീ ഇവിടെ എത്തുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആൽഫി ഫോൺ കട്ട് ചെയ്തു. നിങ്ങൾക്ക് എന്തൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞില്ലേ, പോയി വാങ്ങിയിട്ട് വാ. അവരെല്ലാവരും ഹൈപ്പറിലേക്ക് കയറി. ആൽഫി അതിന് പുറത്തായി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അമ്മു ആൽഫിയുടെ അടുത്തേക്ക് വന്നു. എന്തു പറ്റി, എൻ്റെ കൊച്ചിനൊന്നും എടുക്കണ്ടേ? ആൽഫി ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മയെ വിളിച്ച് ചോദിക്കണം എന്തെങ്കിലും വാങ്ങാനുണ്ടോ എന്ന്. അത് മാത്രം വാങ്ങിയേ മതി, അവൾ പറഞ്ഞു. എന്നാ വിളിച്ച് ചോദിക്കേ അമ്മയോട്, നല്ല ബീഫോ മട്ടനോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരട്ടെ എന്ന്, ആൽഫി പറഞ്ഞതും അമ്മു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അമ്മു ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. അയ്യങ്കാർ മനയിൽ ചന്ദ്രശേഖരൻ്റെ നഗ്നമായ നെഞ്ചിൽ തല ചേർത്ത് വെച്ച് ഒരു ബ്ലാങ്കറ്റിനുള്ളിൽ കിടക്കുകയാണ് ശ്രീവിദ്യ. ചന്ദ്രശേഖർ ശ്രീവിദ്യയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ചന്ദ്രശേഖറിൻ്റെ നഗ്നമായ നെഞ്ചിലെ വിയർപ്പ് തുള്ളികളിൽ കൈയോടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. അത് കേട്ട് ചന്ദ്രശേഖർ കൈയെത്തിച്ച് ഫോൺ എടുത്തു. ഫോണിൽ അമ്മുവിൻ്റെ നമ്പർ കണ്ടതും എന്താ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രശേഖർ ഫോൺ എടുത്തു. അച്ഛാ, അമ്മ എന്തേ? അമ്മ ഇവിടെയുണ്ടല്ലോ, മോള് പറഞ്ഞു, സ്പീക്കറിലിട്ടിട്ടുണ്ട്, ചന്ദ്രശേഖർ പറഞ്ഞതും അമ്മേ, ഞാൻ ലുലു ഹൈപ്പറിലുണ്ട്, എന്തെങ്കിലും വാങ്ങാനുണ്ടോ? അമ്മു ചോദിച്ചു. മോളെ, ഇതുവരെ കഴിഞ്ഞില്ലേ? ശ്രീവിദ്യ ചോദിച്ചു. ഇല്ലമ്മേ, ഫുഡ് കഴിക്കായിരുന്നു, ഇപ്പോഴാ വന്നത്, ഹൈപ്പറിൽ കയറിയിട്ടേയുള്ളൂ. എന്തായാലും ഇവിടെ നിന്നിറങ്ങാൻ ലേറ്റാകും, അമ്മ പറഞ്ഞു. അത് കേട്ടതും ചന്ദ്രശേഖരൻ്റെ മുഖം തെളിഞ്ഞു. പെട്ടെന്ന് ചന്ദ്രശേഖർ ശ്രീവിദ്യയെ തൻ്റെ ദേഹത്ത് നിന്ന് പതിയെ മറച്ചിട്ടുകൊണ്ട് ശ്രീവിദ്യയുടെ മുകളിലായി കിടന്നു. പെട്ടെന്നുള്ള ചന്ദ്രശേഖരൻ്റെ പ്രവൃത്തിയിൽ ശ്രീവിദ്യ ഞെട്ടി. അയ്യോ എന്ന് ശ്രീവിദ്യയുടെ വായിൽ നിന്നും അറിയാതെ വീണു പോയതും എന്തുപറ്റി അമ്മേ? അമ്മു ചോദിച്ചു.
അത് അത് ഞാൻ ചായ അ- അല്ല ചൂടുവെള്ളം ഉം, ചൂടുവെള്ളം എടുക്കായിരുന്നു. അപ്പോൾ അപ്പോൾ ചൂടുവെള്ളത്തിൻ്റെ പാത്രത്തിൽ കൈ കൈ അറിയാതെ മുട്ടിയതാണ്, അമ്മ പറഞ്ഞു. നോക്കണ്ടേ അമ്മ? ആ, എന്തേലും പറ്റുമോ എന്നിട്ട്? ഇല്ല മോളെ, കൊ- കുഴപ്പമില്ല. ഉം, അമ്മ പറ അമ്മ, എന്തൊക്കെ വേണം? അമ്മ ചോദിച്ചു. മോളെ, കുറച്ച് ബീഫും മട്ടനും എല്ലാം വാങ്ങിക്കോ. മട്ടൻ സൂപ്പ് കഴിക്കാൻ നല്ല രുചിയാണ്, ചന്ദ്രശേഖർ പെട്ടെന്ന് പറഞ്ഞതും അയ്യേ എന്നുള്ള ശ്രീവിദ്യയുടെ ശബ്ദം അമ്മു കേട്ടു. അമ്മു തൊട്ടടുത്തിരുന്ന ആൽഫിയെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും ആൽഫി എന്താണെന്ന് ചോദിച്ചു. അമ്മു ഫോൺ സ്പീക്കറിലിട്ടു. മോളെ, ബീഫും മട്ടനും ഒന്നും ഇവിടെ കഴിക്കാൻ പറ്റില്ല. ചിക്കനും മീനും ഒക്കെ പിന്നെയും കുഴപ്പമില്ല. അച്ഛൻ അങ്ങനെയൊക്കെ പറയും. അതൊന്നും വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ, ശ്രീവിദ്യ പറഞ്ഞു. അത് കേട്ടതും ആൽഫി അമ്മുവിനെ നോക്കി. അച്ഛൻ മട്ടനും ബീഫും ഒക്കെ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അതാണ്. അത് പിന്നെ നല്ലതാണ്. ശരീരത്തിന് ക്ഷീണം മാറാനും ശരീര തളർച്ചയ്ക്കും എല്ലാം മട്ടൺ സൂപ്പ് നല്ലതാണ് എൻ്റെ ഭാര്യയെ, ചന്ദ്രശേഖർ പറഞ്ഞതും ശ്രീവിദ്യ വായ പൊത്തിപ്പിടിച്ചു. എന്തോ സംശയം തോന്നിയ ആൽഫി, അതെ അമ്മായിച്ച, അധികം തളർച്ച വേണ്ട. പിന്നെ പ്രായമൊക്കെയായി, ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ അധ്വാനിക്കണേ, ആൽഫി പറഞ്ഞതും അമ്മുവിന് കാര്യം മനസ്സിലായില്ലെങ്കിലും ചന്ദ്രശേഖറിന് കാര്യം മനസ്സിലായി. അതെങ്ങനെയാ മരുമോനെ, വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടന്ന പ്രണയമല്ലേ, അതിങ്ങനെ ഇങ്ങനെ സാധിച്ചു കിട്ടുമ്പോൾ നമുക്ക് അത്രയും നാൾ പിടിച്ചു വെച്ച എല്ലാ വികാരങ്ങളും ഒരുമിച്ച് പുറത്തേക്ക് വരുമ്പോൾ ക്ഷീണവും തളർച്ചയും ഒന്നും നോക്കാൻ പറ്റില്ലല്ലോ മരുമോനെ, ചന്ദ്രശേഖർ പറഞ്ഞു. അല്ല, ഞങ്ങളിപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങും. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് വരുന്നത് ബുദ്ധിമുട്ടാകുവോ? ആൽഫി ചോദിച്ചു. ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും ഒരു മണിക്കൂർ എടുക്കില്ലേ? ലുലു അല്ലേ? കയറിക്കഴിഞ്ഞാൽ ഇറങ്ങാൻ സമയമെടുക്കും എന്തായാലും. അതുകൊണ്ട് സമയമെടുത്ത് പർച്ചേസ് ചെയ്തിട്ട് വന്നാൽ മതി. പിന്നെ എൽദോയെ വിളിച്ച് നല്ല മീൻ എത്തിച്ച് തരാൻ പറയണേ, ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു, ചന്ദ്രശേഖർ പറഞ്ഞു. ഞാൻ പറയാം. പിന്നെ അഗ്നി അങ്ങോട്ട് നേരത്തെ വരും. അവൻ ഇവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അവൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്ത് കയറിയിട്ട് അങ്ങോട്ട് വരും. പക്ഷേ നേരത്തെ വന്നാൽ അത്, ആൽഫി അത്രയും ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും ആൽഫിയുടെ ശബ്ദത്തിലെ മാറ്റം മനസ്സിലായതും ശ്രീവിദ്യ വേഗം ഫോൺ കട്ട് ചെയ്തു. പിന്നെ ചന്ദ്രശേഖരനെ നോക്കി. എന്തൊക്കെയാ പറയുന്നത്? ഒന്നുമല്ലെങ്കിലും മരുമകനാണെന്നുള്ള ചിന്ത വേണ്ടേ? ശ്രീവിദ്യ പറഞ്ഞു. എന്ത്? ഞാൻ അവളുടെ അമ്മായിച്ചനല്ല, നല്ല ഫ്രണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പലതും പറയും എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവിടെയൊന്ന് കടിച്ചു. ശ്രീവിദ്യ എരിവ് വലിച്ചു. എന്തായാലും ബീഫോ മട്ടനോ ഒന്നും തരുന്നില്ല, അപ്പോൾ എനിക്ക് വിശപ്പ് വരുമ്പോൾ ഞാൻ ഇവിടെ തീർത്തോളാം എന്ന് പറഞ്ഞതും വീണ്ടും ചന്ദ്രശേഖർ ഇത്രയും നാളും കാത്തുവെച്ച പ്രണയം ഒരു മഴയായി ശ്രീവിദ്യയിലേക്ക് പെയ്തിറങ്ങി. പക്ഷേ ചന്ദ്രശേഖർ എന്ന ആ പേമാരിയെ താങ്ങാനാവാതെ ശ്രീവിദ്യ തളർന്നു. ആൽഫിയുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ട് അമ്മു അവനെ നോക്കി. എന്തേ ചായ? അവൾ ചോദിച്ചു.
ഒന്നുമില്ല, പതിയെ പോയാൽ മതി വീട്ടിലേക്ക്. തിരക്ക് പിടിച്ച് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തിനാ കാരണവന്മാരുടെ പ്രാക്ക് വാങ്ങി വെക്കുന്നത്? ആൽഫി മീശത്തുമ്പ് കടിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മു മനസ്സിലാവാത്തതുപോലെ അവനെ നോക്കി. അപ്പോഴാണ് ആൽഫിയുടെ ഫോണിൽ അഗ്നിയുടെ കോള് വരുന്നത്. അവിടെ എന്തായി? നിങ്ങൾ ഇറങ്ങിയോ? നിങ്ങളെ അവൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടോ? അഗ്നി ചോദിച്ചു. ഞാൻ നോക്കിയില്ല, എന്തായാലും ഉണ്ടാകും. ഞങ്ങളിപ്പോൾ ഹൈപ്പറിലാണ്. അവർക്ക് എന്തൊക്കെയോ വാങ്ങാനുള്ളത് പറഞ്ഞു അകത്തേക്ക് കയറിയിട്ടുണ്ട്, ആൽഫി പറഞ്ഞു. നീ ഇപ്പോൾ എവിടെയാണ്? ഞാനിപ്പോൾ വീട് പണി നടക്കുന്ന സ്ഥലത്തുണ്ട്. അവിടെ പണിക്കാരോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാ ഓർത്തത് അവൻ വീണ്ടും പ്രശ്നമുണ്ടാക്കുന്നുണ്ടോ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വിളിച്ചതാണ്, അഗ്നി പറഞ്ഞു. നീ ഇപ്പോൾ തന്നെ മനയിലേക്ക് ഇറങ്ങുമോ? ആൽഫി ചോദിച്ചു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേൽപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും. എന്നാ മോൻ പതിയെ പോയാൽ മതി വീട്ടിലേക്ക്, ആൽഫി പറഞ്ഞു. അതെന്താ? അതോ നമ്മുടെ അമ്മായിച്ചൻ്റെ പ്രാക്ക് ചിലപ്പോൾ ഏൽക്കും. അതുകൊണ്ട് നിന്റെ നല്ലതിനു വേണ്ടിയാണ് ഞാൻ പറയുന്നത്, പതുക്കെ പോയാൽ മതി, ആൽഫി പറഞ്ഞു. എന്ത്? എന്നെ എന്തിനു പ്രാകാൻ? ഞാനെന്താ അതിന് ചെയ്തത്? ഇപ്പൊ നീ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഇപ്പൊ നീ ചെയ്യും, ആൽഫി പറഞ്ഞു. ദേ ആൽഫി, നീ മനസ്സിലാകുന്ന ഭാഷയിൽ പറ. എടാ, നീയും അപ്പുവും റൂമിൽ നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ പെട്ടെന്നൊരാൾ ശല്യപ്പെടുത്താൻ വന്നാ, അതും പ്രണയത്തിന്റെ അങ്ങേ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്ത് എന്തായിരിക്കും നിനക്ക് തോന്നുന്നത്? എന്നാ അവന്റെ വിധിയായിരിക്കും, അഗ്നി പറഞ്ഞു. അതേ ഫീലിംഗ് തന്നെയാ നമ്മുടെ അമ്മായിച്ചനും, ആൽഫി പറഞ്ഞതും അഗ്നിക്ക് അപ്പോഴാണ് കാര്യം മനസ്സിലായത്. ആണോ? എന്നാ ഞാൻ പതിയെ പോയിക്കോളാം. വെറുതെ എന്തിനാ കാരണന്മാരുടെ ശാപം മേടിച്ചു വെക്കുന്നത്? അഗ്നി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും ആൽഫിയുടെ ഫോണിൽ നവാസിന്റെ കോള് വന്നു. എടാ, ഞാൻ താഴെ പാർക്കിങ്ങിലുണ്ട്. ഞാൻ മാത്രമല്ല, കേശവും എൽദോയും ഉണ്ട്. അവരെ എവിടുന്ന് കിട്ടി? എൽദോ കേശവിന്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ നീ വിളിച്ചിട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്നതാണ്. എന്നാ നിങ്ങൾ മൂന്ന് പേരും ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കണം. ഞാനിവിടെ ഹൈപ്പറിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇവിടെ വരുമ്പോൾ പർദ്ദയിട്ട ഒരു കുട്ടി ഞങ്ങളുടെ അടുത്തുണ്ടാകും. അതാണ് അപ്പു. അപ്പു എന്ന് പറഞ്ഞ അമ്മുവിൻ്റെ? നവാസ് ചോദിച്ചു. അതെ, നീ കണ്ടിട്ടില്ലല്ലോ. അവർ ട്വിൻസാണ് എന്നറിയാലോ. രണ്ടുപേർക്കും ഒരുമിച്ച് പുറത്തേക്കിറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഒരാൾ പർദ്ദയിലാണ് വന്നത്. ആ വന്നപ്പോൾ ആളുടെ ഫിയാൻസി ഉണ്ടല്ലോ, അഗ്നിദേവ്, അവൻ അവളെ ഇവിടെ വെച്ച് കണ്ടു. പറയാതെ വന്നത് കാരണം അവൻ അവളെ ഒന്ന് പൊക്കി. ഇവിടെ നിന്നും അവൻ അവളെ കൊണ്ടുപോകുന്നത് നമ്മുടെ സ്റ്റീഫൻ മാളിക്കൻ്റെ വളർത്തുപുത്രനില്ലേ, അയാളുടെ പെറ്റായ നാദ് എബ്രഹാം, അവൻ കണ്ടു. അവന് ചില സംശയങ്ങൾ തോന്നി. അഗ്നി പെട്ടെന്ന് അമ്മുവും കൂട്ടരും ഇരിക്കുന്ന അടുത്ത് ചെന്ന് അമ്മുവിൻ്റെ അടുത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ചു കൊണ്ടുപോകുന്നത് അവൻ കണ്ടു. സ്വാഭാവികമായിട്ടും അമ്മുവിനെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ച് എന്നെ വെല്ലുവിളിച്ച് നടക്കുന്നവൻ അമ്മു അവിടെ ഇരുന്നിട്ടും അവൻ തൊട്ടടുത്തിരുന്ന പർദ്ദയിട്ട ഒരാളെ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അവന് സംശയം തോന്നാലോ. ഞങ്ങൾ അവിടെ നിന്നും എഴുന്നേറ്റ് പിന്നെ അവൻ ഞങ്ങളുടെ പുറകെ തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരെയും കൊണ്ട് ഹൈപ്പറിൽ കയറിയത്.
അപ്പോൾ നീ ഇവിടെ വരണം. അപ്പു പർദ്ദയിട്ടതുകൊണ്ടാ ഞാൻ നിന്നോട് വരണമെന്ന് പറഞ്ഞത്. നീ വന്ന് അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം. വഴിക്ക് വെച്ച് ഞാൻ അവളെ കൂട്ടിക്കൊള്ളാം. നിന്റെ സഹോദരിയാണ് എന്നുള്ള രീതിയിൽ വേണം നീ അവളോട് പെരുമാറാൻ. അപ്പുവിനോട് ഞാൻ കാര്യം പറഞ്ഞോളാം, ആൽഫി പറഞ്ഞു. അവൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായതും ശരിയടാ, ഞാൻ നോക്കിക്കൊള്ളാം. എന്തായാലും നിന്റെ പെണ്ണിനെയും നിന്റെ പെണ്ണിനെ പോലെ ഇരിക്കുന്ന അവളുടെ സഹോദരിയെയും ഞാനൊന്ന് കാണട്ടെ, നവാസ് പറഞ്ഞു. അതിന് ആൽഫി ഒന്ന് ചിരിച്ചു. അല്പസമയം കഴിഞ്ഞതും നവാസും എൽദോയും കേശവും കൂടി അങ്ങോട്ട് വന്നു. അമ്മു, അവരെവിടെയാണ്? ആൽഫി ചോദിച്ചു. അവരോട് വേഗം പുറത്തേക്ക് വരാൻ പറയും. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ആൽഫി അമ്മുവിനോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വേഗം ഫോണെടുത്ത് ആൻസിയെ വിളിച്ചു. അവർ ബില്ലിംഗ് സെക്ഷനിലുണ്ടെന്നും ഇപ്പോൾ പുറത്തേക്ക് വരും എന്ന് പറഞ്ഞു. അവർ പറഞ്ഞതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാവരും പുറത്തേക്ക് വന്നു. ആൻസിയും ആവണിയും മാത്രമാണ് ബില്ലിങ്ങിലുണ്ടായിരുന്നത്. പുറത്തേക്കിറങ്ങിയതും നവാസ് ആൽഫിയെ നോക്കി. ആൽഫിയുടെ നോട്ടം അമ്മുവിൻ്റെ അടുത്ത് നിൽക്കുന്ന അപ്പുവിലേക്ക് പോയതും നവാസ് അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പുവിൻ്റെ കൈകളിൽ പിടിച്ചു. പെങ്ങളെ, ഞാൻ ഇവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ്. ഇവരൊക്കെ പോലെ തന്നെ എന്നെ കണ്ടാൽ മതി. കുറച്ച് നാൾ ദുബായിലായിരുന്നു. രണ്ട് ദിവസമായുള്ളൂ ഇവിടെ എത്തിയിട്ട്, നവാസ് പതിയെ പറഞ്ഞു. അറിയാം, ഞങ്ങളുടെ മന വാങ്ങിത്തരാൻ വേണ്ടി സഹായിച്ച ആളല്ലേ. അമ്മയും അമ്മുവും എല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്, അപ്പു പറഞ്ഞു. അപ്പു പിന്നെ കുഴപ്പമില്ല. എന്നിട്ട് എന്താ പരിപാടി? കൊച്ചിനെ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണോ? നവാസ് ചോദിച്ചു. നമുക്കെന്തായാലും ഒരുമിച്ച് തന്നെ ഇറങ്ങാം. നവാസെ, നീ അപ്പുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നാൽ മതി. അതായത് ഒരു സഹോദരൻ സഹോദരി എങ്ങനെയാണോ അതുപോലെ. എന്നിട്ട് നിന്റെ കാറിൽ അപ്പുവിനെ കയറ്റിക്കോ. പകുതിക്ക് വെച്ച് അല്ലെങ്കിൽ എൽദോയുടെ അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ നിന്റെ വീട്ടിലേക്ക് വന്ന് ഞാൻ അവളെ കൊണ്ടുവന്നോളാം, ആൽഫി പറഞ്ഞു. അവൻ പറഞ്ഞതുപോലെ തന്നെ അവർ നടന്നു. എന്നാൽ ഇതേ സമയം നാദ് ആ പർദ്ദയിട്ട ആ പെൺകുട്ടിയുടെ കൂടെ മറ്റൊരാൾ നടക്കുന്നത് കണ്ടതും അവനാകെ കൺഫ്യൂഷനായി. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതും ഫോണെടുത്ത് അവരുടെ ഫോട്ടോയെല്ലാം പകർത്തി. എല്ലാവരുടെയും ഫോട്ടോ പകർത്തിയിരുന്നു. പാർക്കിങ്ങിൽ ചെന്ന് നവാസിന്റെ കൂടെ അപ്പു കയറിയത്. നവാസും കൂട്ടരും കാറെടുത്ത് കൊണ്ടുപോകുന്നത് ആൽഫി നോക്കി നിന്നതിന് ശേഷം അവരുടെ പുറകെയാണ് അവൻ പോയത്. മിററിൽ കൂടി അവൻ കണ്ടു കാർ പാർക്കിങ്ങിൽ അവരുടെ വണ്ടിയിൽ തന്നെ നോക്കി നിൽക്കുന്ന നാദിനെ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാഞ്ഞത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഫുൾ ഓക്കെ ആയെന്ന് പറയാൻ പറ്റില്ല, ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് സ്റ്റോറികളാണ് തീരാൻ പോകുന്നത്. പുതിയ സ്റ്റോറി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കഥയെക്കുറിച്ചുള്ള ത്രെഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം, എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുടെ മെസ്സേജ് വന്നു, ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങളൊക്കെ മാനിച്ച് ഇനി വരുന്ന കഥ തീർച്ചയായിട്ടും അവർ പറഞ്ഞ രീതിയിലുള്ളത് ആയിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.